അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ഭാഗത്താണ് കേട്ടോ. കുറച്ച് മാക്സി നെക്കുകൾ കുറച്ചും കൂടി കാണിച്ചു തരാം കേട്ടോ. കുറച്ച് പുതിയ ഡിസൈനിലുള്ള കളറുകളെല്ലാം ഇത് തന്നെയാണ് കേട്ടോ, ചേഞ്ച് ഇല്ല. ഈ വീഡിയോയിൽ കാണുന്ന അങ്ങനത്തെ കളർ തന്നെ. നല്ല അടിപൊളി ഡിസൈനാണ് ഈ ഇപ്രാവശ്യത്തെ കേട്ടോ. 20 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഒരു പീസിന് 20 കേട്ടോ. പിന്നെ കുറച്ച് കൂടുതൽ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തരാം കേട്ടോ. അടിപൊളി കളറാ, സൂപ്പറാ കണ്ടാ, നല്ല ഭംഗിയുണ്ടല്ലേ. നല്ല ഫിനിഷിങ് വർക്ക് തന്നെയാണ് കേട്ടോ. നല്ല ഫിനിഷിങ് ആയിട്ടുള്ള വർക്കാണ്. കുറച്ച് നെക്കിന് കുറച്ച് വീതിയൊക്കെ ഉണ്ട്. കുടുസായിട്ടുള്ള നെക്കല്ല കേട്ടോ, കുറച്ചൊക്കെ വീതിയൊക്കെ ഉണ്ട്. ഇതാ ഈ ഒരു നെക്ക് മാത്രം വ്യത്യാസം, ബാക്കി ആ പച്ചകളൊക്കെ ഒരേ ഡിസൈനാണ്. ആ ഒരൊറ്റ ഒന്ന് മാത്രം വേറെ ഡിസൈൻ അടിച്ചിരിക്കുക. മെറൂണ്, ബ്ലൂ, അടിപൊളി അടിപൊളി കളറുകളാണ് കേട്ടോ. എല്ലാം ബ്ലാക്ക് വരുന്നുണ്ട്. ഇത് ബ്ലാക്ക്, ഇത് ഒരു വയലറ്റ് പോലുള്ളത്. നമ്മളെ മാക്സികൾക്ക് ഏതാ വേണ്ടതെങ്കിൽ, ഏത് കളറാണ് വേണ്ടതെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടോളൂ കേട്ടോ. ഏതാ വേണ്ടതെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളേ. ഇനി കുറച്ച് റണ്ണിങ് കാണിച്ചു തരാം കേട്ടോ. റണ്ണിങ് മെറ്റീരിയൽ ഹക്കോബയാണ് അത്. പിന്നെ ഇത് ഗ്ലേസിങ് ജോർജറ്റാണ്. കുറച്ച് വർക്കാണ്, വർക്ക് മെറ്റീരിയലാണിത്. 128 റേറ്റ് വരുന്നത്. ഹക്കോബയ്ക്ക് 290 വരുന്നത് കേട്ടോ. ഹക്കോബ ക്രീം കളറാണ്. ഇത് വർക്ക് ജോർജറ്റാണ് കേട്ടോ. ഗ്ലേസിങ് ജോർജറ്റ് ഉണ്ടല്ലോ, അതാണ്. നല്ല സോഫ്റ്റ് ജോർജറ്റാണ്. നമുക്ക് ടോപ്പ് അടിക്കാം, ഗൗൺ അടിക്കാം, പിന്നെ നമുക്ക് ഷാള് വേണമെന്നുണ്ടെങ്കിൽ ഷാള് പിന്നെ മുറിച്ചെടുക്കാം. ഒരു ബ്രിക്ക് റെഡിൻ്റെ പോലെയുള്ള കളറാണ് കേട്ടോ. നല്ല കളറാണ് കേട്ടോ. പിന്നെ ഒരു ക്രീം കളറുമാണ് ഇതിന് വരുന്നത്. ഇത് ഇതേ ഡിസൈനിൽ തന്നെ ഒരു ക്രീം ഗ്ലേസിങ് ജോർജറ്റാണ്. ക്രീം ഷാള് ചോദിക്കണവരൊക്കെ ഉണ്ട് കേട്ടോ. കുറേ പേര് ക്രീമിൽ വരുന്ന ഷാള്, ക്രീം കളറിൻ്റെ ഷാളൊക്കെ ചോദിക്കണവരുണ്ട്. ഇത് ചുരിദാറിന് മുറിച്ചെടുക്കാം, ഗൗണിന് മുറിച്ചെടുക്കാം, മറ്റേ സറാറ പോലുള്ള ഡ്രസ്സ് ഉണ്ടല്ലോ അതുപോലെ ചെയ്യാനും മുറിച്ചെടുക്കാം, ഷാളിന് മുറിച്ചെടുക്കാം, എന്തിനു വേണമെങ്കിലും മുറിച്ചെടുക്കാം നമുക്ക് കേട്ടോ. ഏത് ഡ്രസ്സ് അടിക്കാനും അബായ ഗൗൺ അടിക്കണമെങ്കിൽ അബായ ഗൗൺ അടിക്കാം. 44 ഇഞ്ച് വീതിയാണുള്ളത്. അബായ ഗൗണൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ.
സൂപ്പറാവും. 128 റേറ്റ് വരുന്നത്. ഇത് ഹക്കോബ ആണ്, ക്രീം കളറാണ് ഇത് കേട്ടോ. ഹക്കോബ ജോർജറ്റ്, നേരത്തെ കാണിച്ച ജോർജറ്റ് ഉണ്ടല്ലോ, അധികം അങ്ങോട്ട് ക്രീമല്ല, ഒരു ഓഫ് വൈറ്റ് പോലുള്ളതാണ്. ഇത് ശരിക്ക് ക്രീം കളറാണ് ഹക്കോബ. നമ്മുടെ കയ്യിൽ ഹക്കോബ ക്രീമിന്റെ വേറെ ഡിസൈൻ ഉണ്ട് കേട്ടോ. ഈ ഒരു ഹക്കോബ ഉണ്ടല്ലോ, ഇത് ശരിക്ക് ക്രീമാണ് കണ്ടോ. മറ്റേത് ഓഫ് വൈറ്റ് പോലുള്ളതാണ് ആ ജോർജറ്റ് കേട്ടോ. ക്രീമിൽക്ക് അങ്ങോട്ട് പെട്ടിട്ടില്ല. 290 ഹക്കോബക്ക് വരുന്നത്. പിന്നെ ഇത് ക്രിസ്മസിനായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഒരു ചെക്ക് കള്ളി പോലുള്ള ക്രിസ്മസിന്റെ ഇതുണ്ടല്ലോ, അതാണിത്. 176 റേറ്റ് വരുന്നത്. 44 ഇഞ്ച് വീതിയാണുള്ളത്. ഇതിന്റെ തന്നെ ഒരു വേറൊരു ഡിസൈനാണിത് കേട്ടോ. ആ ചെക്ക് കള്ളിയുടെ ക്രിസ്മസിന് കുട്ടികൾക്കൊക്കെ എന്താണ് ഉടുപ്പ് പോലുള്ളതൊക്കെ അടിച്ചു കൊടുക്കാൻ പറ്റണ തന്നെയാണ് കേട്ടോ. രണ്ട് ഡിസൈന്. ഇനിയുള്ളത് ക്രിസ്മസിന് വന്നത് തന്നെയാണ്. ഇതിന് 180-ഉം നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ജോർജറ്റ് പോലെ തന്നെ 44 ഇഞ്ച് വീതി. അതിന്റെ മേലെ കൂടെ ഒരു സീക്വൻസ് വർക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ആ എന്താണ് ഫ്ലവറിന്റെ മേലെ കൂടെ സീക്വൻസ് വർക്ക് പോകുന്നുണ്ട്. ത്രെഡും സീക്വൻസും ആണത്. പിന്നെ അതാ ഇത് ചന്തേരിയാണ് കേട്ടോ. 90-ന്റെ ചന്തേരി. ഇത് ഓണത്തിനൊക്കെ വന്നിട്ട് പിന്നെ റീസ്റ്റോക്കാക്കി ഇനിയും എപ്പോഴും ഇത് കൊണ്ടുവരും കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പം എല്ലാവർക്കും ക്രീമിന്റെ ഒരു ഡ്രസ്സാണല്ലോ എല്ലാവർക്കും വേണ്ടത്, വൈറ്റും ക്രീമൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് സ്റ്റോക്ക് കഴിയുമ്പോൾ കഴിയുമ്പോൾ കൊണ്ടുവരും. ഇത് രണ്ട് ഡിസൈൻ ഉണ്ട് കേട്ടോ. ഇതാ ഒന്ന് ഡിസൈനാണ് അത് കേട്ടോ. മെറ്റീരിയലൊക്കെ ഒന്ന് തന്നെ, ഡിസൈന് വ്യത്യാസമുള്ള ചെറുതായിട്ടുള്ള ഒരു വ്യത്യാസം. ഒന്ന് ഡോട്ടും ഒന്ന് സ്റ്റാർ പോലുള്ളതുമാണ്. 90 തന്നെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് പിന്നെ കുറച്ച് ജംബോ മാക്സികളാണ്. 62 ഇഞ്ചോളം ഹൈറ്റ് ഉണ്ട് കേട്ടോ. നല്ല തടിയുള്ളവർക്ക് പറ്റുന്ന ജംബോ മാക്സിയാണ്. കോട്ടൺ തന്നെയാണ് കേട്ടോ. ഒരു കോഫി ബ്രൗൺ ആണ് ഇത് കേട്ടോ. നല്ല ഡാർക്കായിട്ടുള്ള കോഫി ബ്രൗൺ ആണത്. പിന്നെ അത് ഒരു മെറൂണ്. പിന്നുള്ളത് ഒരു ബ്ലൂ ആണ് കേട്ടോ. 32 ഇഞ്ച് ചെസ്റ്റ് വീതി ഉണ്ട്.
32 ഉണ്ട് കണ്ടോ. അപ്പോൾ നല്ല വലിയ മാക്സിയാണ്. പിന്നെ കുറച്ച് അജ്രക്കിൻ്റെ റണ്ണിങ് മുറിച്ചെടുക്കണത്, മാക്സിക്കൊക്കെ മുറിച്ചെടുക്കണത്, ടോപ്പിന് മുറിച്ചെടുക്കുക, മാക്സിക്ക് മുറിച്ചെടുക്കുക, എല്ലാത്തിനും മുറിച്ചെടുക്കാൻ പറ്റുന്ന, ഷർട്ടിനൊക്കെ മുറിച്ചെടുക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ. 98 റേറ്റ് വരുന്നത്. ചെറിയൊരു പൂക്കളാണിത് കേട്ടോ, ചെറിയ പൂക്കളാണ്. ഏത് വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ, വാട്സപ്പ് ചെയ്തോളൂ. 98 റേറ്റ് വരുന്നത്. ഇതുകൊണ്ട് ഇത് മുറിച്ചെടുത്തിട്ട് മാക്സിക്കൊക്കെ വണ്ണമുള്ളവർക്കൊക്കെ മാക്സി 2.90-ലൊന്നും 3.20-ലും ചിലപ്പോൾ തികയില്ല. അപ്പോൾ ഇതിന്ന് മുറിച്ചെടുത്തിട്ട് മാക്സിയുടെ നെക്കും കൂടിയിട്ട് ആയിട്ടുണ്ടെങ്കിൽ ഒരു മാക്സി അടിപൊളി മാക്സിയായി. ജംബോ മാക്സിയൊക്കെ അതുകൊണ്ട് അടിക്കാം. 3 മീറ്റർ ഉണ്ടെങ്കിൽ ജംബോ ഒക്കെ അടിക്കാം കേട്ടോ. 44 ഇഞ്ച് വീതി ഉണ്ടാകുമ്പോൾ ജംബോ അടിക്കാൻ പറ്റുമല്ലോ. മാക്സിയുടെ നെക്കും വെച്ച് കൊടുത്താൽ അടിപൊളിയാവില്ലേ. Blue, red, maroon. എന്നാൽ ശരി കേട്ടാ. ഏതാ വേണ്ടിച്ചെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, വാട്സപ്പ് ചെയ്തോളൂ. അടിപൊളി ഡിസൈനാ അത് കേട്ടോ. എന്നാൽ ശരി കേട്ടാ. അസ്സലാമു അലൈക്കും.